ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നൊരു ചെറിയൊരു സൂറത്തിന്റെ, കുഞ്ഞു സൂറത്തിന്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടുന്ന ഒരു സൂറത്ത്, ഒരുപാട് അത്ഭുത മാറ്റം നമ്മുടെ ജീവിതത്തിൽ വരുന്നൊരു സൂറത്താണ് കേട്ടോ. അത് നമ്മൾ പാരായണം ചെയ്യണം എപ്പോഴും. ചെറിയ സൂറത്താണ്, നമ്മൾ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുണ്ടല്ലോ, അതാണ്. അപ്പോൾ അത് ഓതിയാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാ അറിയാം? നമ്മളെ സമ്പത്തിൽ വർധനവുണ്ടാവും. സമ്പത്ത് എന്താ പറയുക, നമുക്ക് സമ്പത്ത് ഉള്ളവർക്കാണെങ്കിൽ ഇല്ലാത്തവർക്കാണെങ്കിലും സമ്പത്തിൽ വർധനവുണ്ടാവും. അതുപോലെ ഓർമ്മശക്തി നമുക്ക് എല്ലാവർക്കും മറവിയാണല്ലോ അല്ലേ? നമുക്ക് എന്ത് കാര്യമാണെങ്കിലും ഒരു സാധനം എടുത്താൽ അത് എവിടെ വെച്ച നമുക്കറിയില്ല. അതേപോലെ എന്തെങ്കിലും എടുക്കാൻ എനിക്കൊക്കെയുള്ളൊരു അതാണത്, എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോവും. എന്നാലും എന്തിനാ വന്നേന്നുള്ളൊരു ചിന്തയാണ്. പിന്നെ കുറേ കഴിഞ്ഞിട്ടത് ഓർമ്മ വരിക. അപ്പോൾ ഓർമ്മശക്തി അള്ളാഹു പിന്നെ ഈ ഒരു സൂറത്ത് ഓതുന്നവർക്ക് അള്ളാഹു ഓർമ്മശക്തി നന്നായിട്ട് നൽകും. അതേപോലെ തന്നെ ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും കേട്ടോ. അപ്പോൾ നമ്മളറിയാം, നമ്മളേക്ക് നമുക്ക് ഭാഗ്യമില്ല ഭാഗ്യമില്ല എന്ന്. നമ്മുടെ ജീവിതം തന്നെ ഒരു ഭാഗ്യമാണ്. നമ്മുടെ മക്കളായാലും നമ്മുടെ കാര്യങ്ങളായാലും എല്ലാം ഒരു ഭാഗ്യം തന്നെയാണ്. അപ്പം നമ്മുടെ ഭാഗ്യങ്ങൾ നമ്മളെ തേടി വരും. അതേപോലെ പിന്നെ ചില ആളുകൾക്കൊക്കെ വിവാഹത്തിന് തടസ്സങ്ങളുണ്ടാവുമല്ലോ. ഇപ്പോൾ സ്ത്രീകൾക്കായാലും പുരുഷന്മാർക്കായാലും വിവാഹത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുള്ളവരാണെങ്കിൽ ഇത് ഈ സൂറത്ത് പിന്നെ മനസ്സിൽ നിയ്യത്ത് വെച്ചിട്ട് ഓതുകയാണെങ്കിൽ അൽഹംദുലില്ലാ വിവാഹത്തിന് തടസ്സങ്ങളൊക്കെ നീങ്ങിക്കിട്ടും ഇൻഷാ അല്ലാ. പിന്നെ അതേപോലെ എന്താ എല്ലാം ചെയ്യുകയാണെങ്കിൽ നമുക്കില്ല ഉള്ളിലൊരു ഉറപ്പ് വേണം. ഓതിയാൽ കിട്ടുമോ ശരിയാവുമോ എന്നുള്ള ചിന്തയിൽ ഓതരുത്. എല്ലാ ഈ ഒരിത്തിരി പറഞ്ഞ എല്ലാ പിന്നെ നാല് കാര്യങ്ങളും മനസ്സിൽ ഓർത്തുകൊണ്ട് നമ്മൾ ഓതുക. ഓതി നോക്ക്. നിയ്യത്താണ് പ്രധാനം. നിയ്യത്ത് വെക്കുക. എന്നിട്ട് ഈ സൂറത്ത് ഓതുക. ഇതാണ് സൂറത്തിൽ കൗസർ. മനസ്സിൽ നിയ്യത്ത് വെച്ച് എന്താ പറയുക, റബ്ബിന്റെ മുമ്പിൽ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചിട്ട് ഓതി നോക്ക്. ഇൻഷാ അല്ലാ അള്ളാഹു എല്ലാം എന്താണോ നമ്മളെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരും. അപ്പം പിന്നെ ഓർമ്മശക്തിക്കാണെങ്കിലും സമ്പത്തിൽ വർധനവാണെങ്കിലും വിവാഹ തടസ്സമാണെങ്കിലും അള്ളാഹു എല്ലാം പിന്നെ എന്താ നേരാക്കി തരും. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കട്ടെ. ചെറിയ സൂറത്തല്ലേ, എന്താ പറയുക, ബിസ്മി ഓതിയിട്ട് ആ ഓതും ബിസ്മി ഓതിയിട്ട് ഓതി നോക്കി നോക്ക് നിങ്ങൾ കേട്ടോ. എത്രയാണോ നിങ്ങൾക്ക് ഓതാൻ കഴിയുന്നത് അത്ര ഓതുക, ഒരു കണക്ക് വെച്ചിട്ട് ഓതുക. പിന്നെ ഓതുമ്പോൾ നടന്നിരുന്നോ ഒന്നും പിന്നെ നമ്മൾ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഓതരുത് കേട്ടോ. അങ്ങനെ ഓതി അള്ളാഹു സ്വീകരിക്കൂല എന്നല്ല, സ്വീകരിക്കും. പക്ഷേ നമ്മൾ ഓതുണ്ടാക്കിയ നിയ്യത്ത് ചെയ്ത് ഒരു സ്ഥലത്ത് അനങ്ങാതിരുന്നിട്ട് 5 മിനിറ്റ് 10 മിനിറ്റോ പോരെ ഒന്ന് ഓതിയിട്ട് നിങ്ങളെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹിന്റെ മുമ്പിൽ പിന്നെ സമർപ്പിക്കുക. അള്ളാഹു അതിനുള്ള വഴി കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് ഞാൻ പിന്നെ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലേക്ക് എന്ത് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഇല്ലാത്ത ആളുകളില്ല, ജീവിതം ഇല്ല അല്ലേ? എല്ലാവർക്കും ഓരോരോ ബുദ്ധിമുട്ട് ഓരോരുത്തർക്കായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ എന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ കണ്ട് ചെയ്യണം കേട്ടോ. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമായ നല്ല വീഡിയോ എന്ന് തോന്നുന്നത് നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും വീണ്ടും എല്ലാവർക്കും ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ ഇൻഷാ അള്ളാഹ്.